ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാരറ്റ് ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റാണ്. ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പം നിങ്ങൾ ജ്യൂസ് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആവശ്യാനുസരണം മാത്രം ഇൻഗ്രീഡിയൻസ് എടുക്കുക. നമ്മൾ 2 ക്യാരറ്റിന് ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രമേ ഇവിടെ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായി നമ്മൾ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇഞ്ചിയും ഈ ഒരു ക്യാരറ്റും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് വീണ്ടും ഇതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇഞ്ചിയും ക്യാരറ്റും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് ആവശ്യാനുസരണം വെള്ളം ചേർക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് വെള്ളം ചേർക്കുക. അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൂനാരങ്ങേൻ്റെ ജ്യൂസാണ് കേട്ടോ എടുക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു പകുതി പൂനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ജ്യൂസ് മാത്രം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായാൽ നമുക്കൊരു പൂനാരങ്ങേൻ്റെ ആ പുളിപ്പാണ് ഉണ്ടാകും. അപ്പോൾ കൂടുതലാവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. തേനുള്ളവർ തേൻ ചേർക്കുക. എൻ്റെ കയ്യിൽ തേനില്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്താണ് ചെയ്യുന്നത്. പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റിയും റീഫ്രഷ്മെൻറ്റും ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിന് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം ജ്യൂസാകുമ്പോൾ എപ്പോഴും നമ്മൾ അരിച്ചെടുത്ത് കഴിക്കണമല്ലോ. അപ്പം നന്നായിട്ട് അരിച്ചെടുക്കുക. നമ്മളെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു ക്യാരറ്റ്. കുട്ടികൾക്ക് ആണെങ്കിലും നിറം വയ്ക്കാനും പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് ക്യാരറ്റ്. അപ്പോൾ കുട്ടികളൊക്കെ ക്യാരറ്റൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ജ്യൂസൊക്കെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ തേനാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ തേനില്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ തേനുണ്ടെങ്കിൽ തേൻ ചേർത്ത് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഹെൽത്തി ആയൊരു ജ്യൂസ് കൂടിയാവും ഇത്. അടിപൊളി ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ക്യാരറ്റൊക്കെ എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന സാധനമാണ്. പഞ്ചസാര നമ്മളെ വീട്ടിലുള്ളതാണ്. ഇഞ്ചി, അങ്ങനെ സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു റെസിപ്പിയൊക്കെ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായ എല്ലാവരും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബ്.